സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ചെയ്ത ഇരുപത്തി അയ്യായിരം സ്പെഷ്യൽ പോലീസ് ഓഫീസർമാർക്ക് പ്രതിഫലം നൽകാതെ സർക്കാർ കബളിപ്പിക്കുന്നു. Student police cadet, N C C തുടങ്ങിയ വിദ്യാർത്ഥികളും വിമുക്ത ഭടന്മാർ, വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഉള്ളവർക്കാണ് തുക നൽകാനുള്ളത്. അതേസമയം മുഖ്യമന്ത്രിയുടെ ചുമതലയിലുള്ള പി ആർ ഡി പദ്ധതിയിലെ പ്രിസം ജീവനക്കാർക്കും മൂന്ന് മാസമായി ശമ്പളമില്ല. Jaihind news exclusive.
Special police ഓഫീസർമാരിൽ ഭൂരിപക്ഷവും വിദ്യാർത്ഥികളാണ്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര വിവാദത്തിനിടെയാണ് പഠനത്തോടൊപ്പം വരുമാനമെന്ന പ്രതീക്ഷയിൽ വിദ്യാർത്ഥി നൽകിയ സേവനത്തിന് വേതനം മുടങ്ങിയെന്ന ആക്ഷേപം ശക്തമായത്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോലീസ് ക്ഷാമം പരിഹരിക്കാനാണ് ഇരുപത്തി അയ്യായിരം സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരെ നിയമിച്ചത്. ഏപ്രിൽ പതിനാറിലെ ആഭ്യന്തര വകുപ്പ് ഉത്തരവ് പ്രകാരം രണ്ട് ദിവസത്തേക്ക് ആയിരത്തി മുന്നൂറ് രൂപ വീതം രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് പ്രതിഫലം നൽകേണ്ടത്. ഇങ്ങനെ ഇരുപത്തി അയ്യായിരം പേർക്ക് ആറര കോടി രൂപയാണ് നിശ്ചയിച്ചത്. മുൻ വർഷങ്ങളിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസം തന്നെ പ്രതിഫലം നേരിട്ട് കൊടുത്തിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറുന്ന പണം പോലീസ് ആസ്ഥാനത്ത് നിന്നും അതാത് ജില്ലാ പോലീസ് മേധാവികൾക്കാണ് ലഭിക്കുക. പോലീസ് മേധാവികൾ ഡിവൈഎസ്പിമാർ വഴി സ്റ്റേഷനുകളിലേക്കും അവിടെ നിന്നും ഓഫീസർമാർക്കും കൈമാറുന്നതാണ് രീതി. പണം വൈകുന്നത് എന്തുകൊണ്ടെന്ന് പോലീസോ തെരഞ്ഞെടുപ്പ് ഓഫീസറോ വ്യക്തമാക്കുന്നില്ല. അതേസമയം മുഖ്യമന്ത്രിയുടെ ചുമതലയിലുള്ള ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിന് കീഴിലുള്ള സംയോജിത വികസന വാർത്താ ഏജൻസിയായ പ്രിസം പദ്ധതിയിൽ കാലാവധി കഴിഞ്ഞിട്ടും എം പാനൽ ജീവനക്കാർക്ക് മൂന്ന് മാസമായി ശമ്പളം ലഭിച്ചിട്ടില്ല. അഷ്റഫ് കരിപ്പായിൽ, Jaihind news, Kochi.